Hello guys, ഇപ്പം എൻ്റെ ഈ ഹലോ ഗൈസ് ആണ് പ്രശ്നമായിരിക്കണത്. അപ്പം അതിനെക്കുറിച്ചും പിന്നെ ഈ അടുത്തിടെയായിട്ട് നല്ലപോലെ കയറിയൊരു ഷോർട്സ് ഉണ്ട് കേട്ടോ. എനിക്ക് എന്താ പറയണത് അറിയത്തില്ല. യൂട്യൂബിലൊക്കെ ഞാൻ ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടെന്നല്ല, മൂന്നാല് വർഷമായി ചാനൽ തുടങ്ങിയിട്ട് ഇതുവരേക്കും നല്ല രീതിയിലൊന്നും സെറ്റാവാനായിട്ട് സാധിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഒരു വീഡിയോയിലൂടെ ഇങ്ങനെ ഷോർട്ടൊക്കെ കയറാൻ തുടങ്ങിയത്. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഇരട്ടി പ്രശ്നമായി. എൻ്റെ ഹലോ ഗൈസിന് കുറച്ച് പ്രശ്നമുണ്ടെന്നൊക്കെ കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ വാർത്ത വായിക്കാൻ ഇരിക്കണ പോലെ ഒരു പേപ്പറിലൊക്കെ അതേ ഫുൾ കമൻറ്റ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പേര് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ റിപ്ലൈ ആയിട്ട് ഈ വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് തന്നെ. വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ ആ വീഡിയോയുടെ താഴെ ഒരുപാട് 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 കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഫുള്ളൊന്നും ഞാൻ എഴുതിയില്ല. ഈ ഒരു പേപ്പർ ഈ ഒരു പേപ്പർ നിറച്ച് കമൻറ്റ് ഞാൻ നോക്കി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേര് ക്വസ്റ്റ്യൻസ് രീതിയിലും ചോദിച്ചിട്ടുണ്ട്, കുറച്ച് പേരുടെ കമൻറ്റിനുള്ള ആൻസറും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഒരു ക്യൂ ആൻഡ് എ, ഞാൻ നേരത്തെ ഈ ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പറയുന്ന ഒരു സംഭവം ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു വട്ടം കൂടി ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് അതാണ് അതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് മെയിൻ പ്രശ്നത്തിലോട്ട് തന്നെ പോകാം. മെയിൻ പ്രശ്നത്തിലോട്ട് തന്നെ പോകാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് തന്നെ. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ പ്രശ്നത്തിലോട്ട് തന്നെ ആദ്യം പോകാം. കുറച്ച് പേര് ചോദിച്ച് ഞാൻ ആ വീഡിയോയിൽ ഹലോ ഗൈസ് എന്ന് പറയണത് നമ്മുടെ glamy ganga ഇല്ലേ യൂട്യൂബർ, അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയേണ്ടത്, ഞാൻ പുള്ളിക്കാരിയുടെ സബ്സ്ക്രൈബർ കൂടിയാണ്. പിന്നെ എനിക്ക് പേഴ്സണലി അറിയത്തില്ല ആ ചേച്ചീനെ, എന്താ പറയേണ്ടത്, പുള്ളിക്കാരിയുടെ വൈബ് പൊളിയാണ്, എനിക്കിഷ്ടമാണ്. പക്ഷേ കുറച്ച് എല്ലാവരും പറയുന്നത് ഞാൻ ഹലോ ഗൈസ് എന്ന് പറയുമ്പോൾ, ഞാൻ ക്വസ്റ്റ്യൻസ് കാണിച്ചു തരാം. ഹലോ ഗൈസ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഗംഗയുടെ സൗണ്ട് പോലെ ഉണ്ട്. അതെന്തായാലും പൊളിച്ച്. ആണ് എനിക്കിതുവരെ തോന്നിയിട്ടില്ല അങ്ങനെ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടേ ഇല്ല. എനിക്ക് ഹലോ ഗൈസ് എന്ന് പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ യൂട്യൂബിൽ ആക്റ്റീവ് ആണെങ്കിൽ, ഞാൻ ആദ്യമൊക്കെ എൻ്റെ ചാനലിൽ നിങ്ങൾ ഫസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ മതി, ഞാൻ ഭയങ്കര ഷൈ ആണ്. എനിക്ക് ഇത്രക്ക് ധൈര്യവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം ആദ്യമായിട്ട് യൂട്യൂബിൽ വരുന്നവർ ഹലോ ഗൈസ് ഒന്ന് വെട്ടിപ്പൊളം തുറന്ന് പറഞ്ഞുകൊണ്ടല്ല ഒരിക്കലും വന്നത്. ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ hi friends, welcome back to our channel. ഇപ്പം എൻ്റെ ആ വീഡിയോ എടുത്ത് ഞാൻ കാണുമ്പോൾ എനിക്ക് അയ്യോ ഇത് ഞാൻ തന്നെയാണോ പറഞ്ഞെന്ന് ഇങ്ങനെ തോന്നുന്നു എനിക്ക്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ അങ്ങനെ ആദ്യമൊന്നും അത്ര ആക്റ്റീവായിട്ടല്ലായിരിക്കും വന്നത് ആദ്യത്തെ വീഡിയോ ഒക്കെ. പിന്നെ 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 നമ്മൾ കയറി നമ്മളിതിൽ വീഡിയോസൊക്കെ എടുത്തെടുത്തെടുത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ തന്നെ നമുക്കൊരു പവറാകും, നമുക്ക് ക്യാമറേനെ ഫേസ് ചെയ്യാനുള്ള മടി മാറും. അപ്പം ഞാൻ ഓർത്ത് എനിക്ക് ഹലോ ഗൈസ് ഇത്തിരി ആക്റ്റീവായിട്ട് പറയുകയാണെങ്കിൽ എനിക്കും അതൊരു ഇമ്പ്രൂവ്മെൻറ്റ് മോട്ടിവേഷനൊക്കെ ആകുമെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് ഗൈസ് ഗൈസ് എന്നല്ലേ യൂട്യൂബിൽ എല്ലാവരും പറയുന്നത്, അതുകൊണ്ട് ഞാൻ അതിന് കൊടുത്തൊരു ഹലോ ചേർത്ത് അതിന് ഇച്ചിരി പവർ കൊടുത്ത് പിന്നെ ഗൈസ് ഒന്നും അതിന് കൂട്ടത്തിൽ കൂട്ടി. അല്ലാതെ ഞാൻ glamy ഗംഗേനെ ഒരിക്കലും ഇമിറ്റേറ്റ് ചെയ്യുകയല്ല. നമുക്ക് മറ്റൊരാളെ ഇമിറ്റേറ്റ് ചെയ്ത് എത്ര നാൾ ജീവിക്കാൻ പറ്റും? ഒരിക്കലും ഇല്ല. അപ്പം നിങ്ങളത് കേൾക്കുന്നതിൻ്റെ കുഴപ്പമായിരിക്കാം, അല്ലെങ്കിൽ പുള്ളിക്കാരിയായിട്ട് ആ ഒരു സൗണ്ട് ചിലപ്പോൾ കുറച്ച് സിമിലാരിറ്റി ഉണ്ടാവും, എനിക്കറിയത്തില്ല. ഞാൻ ആ ഹലോ ഗൈസ് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അതിലാണ് മിക്കവരും കമന്റ് ഇട്ടിരിക്കുന്നത് ഹലോ ഗൈസ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ വായിച്ചിരിക്കാം. ഗ്ലാമിയുടെ ഇൻട്രോ വെറൈറ്റി പിടിക്ക്. അത് കളിയാക്കിയിട്ടല്ല, ഇൻട്രോ വെറൈറ്റി പിടിക്കണം. അതായത് ആ പുള്ളിക്കാരൻ പറഞ്ഞിരിക്കണത് അതുപോലെ പവറായിട്ട് പറയുന്നു. പക്ഷെ ഞാൻ അങ്ങനെയല്ല, അത് ഞാൻ മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യുകയല്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് നമുക്ക് സ്വന്തമായിട്ടൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ നോക്കി കോപ്പി അടിക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ തൊണ്ടക്ക് എൻ്റെ ത്രോട്ടിന് കുറച്ച് പ്രശ്നമുള്ളതാണ്. അപ്പം എനിക്കിങ്ങനെ എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കറിയാം എൻ്റെ സൗണ്ട് ഇങ്ങനെയാണ്. അതായത് കൂടുതലും ഞാൻ അടുത്ത് ഇടപഴകുന്ന, അതായത് എനിക്ക് ഫ്രണ്ട്ലി എന്ന് തോന്നുന്നവരോട് ഞാൻ ഇങ്ങനെയാണ് കിടന്ന് സംസാരിക്കാറുള്ളത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഞാനിവിടെ ആ പവറിൽ നിന്ന് ഹലോ ഗൈസ് എന്ന് ഞാൻ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഗ്ലാമീനെ നോക്കി കോപ്പി അടിക്കുക അല്ലെങ്കിൽ glamy ചേച്ചീനെ പോലെ ചെയ്യുക ഒന്നും അല്ല കേട്ടോ. നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത് ദയവ് ചെയ്ത്, ഒരിക്കലും ഇല്ല. glamy glamy എന്ന് പറയുമ്പോൾ എൻ്റെ ദൈവം എനിക്ക് എനിക്കറിയത്തില്ല, എനിക്ക് നേരിട്ട് കാണണമെന്നുണ്ട് പുള്ളിക്കാരനെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. She's a good influencer Glamyganga. ഞാൻ വീഡിയോസൊക്കെ എല്ലാം കാണാറുണ്ട് glamy ചേച്ചിയുടെ. അത് ഹലോ ഗൈസ് എന്ന് പറയണത് ഒരിക്കലും കോപ്പി അടിയല്ല കേട്ടോ. എനിക്ക് എന്താ പറയേണ്ടത്, എനിക്ക് അങ്ങനെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ഇപ്പോൾ ഒരാളെ പോലെ ഏഴ് പേരുണ്ടെന്ന് പറയണ പോലെ ഒരാളുടെ സൗണ്ട് പോലെ ഒരുപാട് പേരുണ്ടാവും. അതൊരിക്കലും ഒരു മിമിക്രി ആവത്തില്ല. നമ്മൾ എത്ര നാൾ മിമിക്രി വെച്ച് ജീവിക്കും? ഇല്ല, ഒരിക്കലും ഇല്ല. എനിക്ക് ഹലോ ഗൈസ് എന്ന് പറയാൻ ഇഷ്ടമാണ്. പിന്നെ നമ്മൾ നിങ്ങൾ തന്നെ ഒന്ന് ഈ ഒരു എന്താ പറയുക, ഈ വോയിസിനെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അതായത് എൻ്റെതൊരു അടഞ്ഞ സൗണ്ട് അല്ല, എനിക്കിങ്ങനെ വാ കീറിപ്പൊളന്ന് പറയുന്ന തോന്നത്തില്ല. ഹലോ ഗൈസ് ഇങ്ങനെ പറയുമ്പോൾ ആ ഒരു പിച്ചിൽ അങ്ങ് വരും, ആ ഒരു വലിയ സൗണ്ട് നമുക്ക് നമ്മുടെ ത്രോട്ടിൽ നിന്ന് വരും. അത് ആ ഓൾറെഡി ആ ഒരു സൗണ്ട് ഉള്ളവരാണെങ്കിൽ അങ്ങനെ വരത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അവരുമായിട്ട് സാമ്യമായിട്ടൊക്കെ തോന്നും. അതെനിക്ക് എൻ്റെ കുഴപ്പമല്ല, അത് ഞാൻ പറഞ്ഞ് എനിക്ക് മടുത്ത്, ഞാൻ കമന്റ് കണ്ട് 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 അവർക്ക് റിപ്ലൈ കൊടുത്ത് കൊടുത്ത് ഞാൻ മടുത്ത്. ഞാൻ അവരോട് പറഞ്ഞ് ഒരിക്കലും glamy ഇങ്ങനെ പോലെ അനുകരിക്കുകയല്ല, പുള്ളിക്കാരുടെ വോയിസ് എനിക്കും ഹലോ ഗൈസിൽ പറയുമ്പോൾ നിങ്ങൾക്കത് തോന്നുന്നത് എൻ്റെ കുറ്റമല്ല, അത് നിങ്ങളുടെ കുറ്റമല്ലേ. അത് വേറൊന്നും കൊണ്ടല്ല, ഓൾറെഡി നിങ്ങൾ glamy ചേച്ചിയുടെ വീഡിയോ ആണ് ഫസ്റ്റ് മുതലേ hello guys hello guys hello guys എന്ന് കേട്ട് കേട്ട് വന്നിട്ടുള്ളത്. അത് കേട്ടിട്ട് പെട്ടെന്ന് എൻ്റെ എൻ്റെ വീഡിയോയും കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് അതുമായിട്ട് സാമ്യമായിട്ടേ തോന്നത്തുള്ളൂ. അത്രയേ ഉള്ളൂ കാര്യം. അല്ലാതെ കാരണം എനിക്കിപ്പോഴും എനിക്ക് കൂടുതൽ ഇങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് ത്രോട്ടിന് കുറച്ച് പ്രോബ്ലം ഉള്ളതാണ്. അപ്പം സൗണ്ട് ഇങ്ങനെ ഒരു വല്ലാത്ത സൗണ്ടാവും. എങ്ങനെ എൻ്റെ പാട്ട് ഞാൻ മ്യൂസിക് ഒക്കെ പാടി എൻ്റെ ഷോർട്ടിലിട്ടുണ്ട്, നിങ്ങളൊന്ന് കയറി കണ്ടു നോക്ക്, ഇങ്ങനത്തെ ഒരു സൗണ്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ പറയാം. ഹലോ ഗൈസ്, glamy ചേച്ചിയുടെ ഇൻസ്പയർഡ് ആയി ചെയ്തതാണോ? ഒരിക്കലും അല്ല. എന്റെ ദൈവമേ, glamy ചേച്ചി ഉമ്മ, glamy ചേച്ചി മുത്താണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരിനെ.
അപ്പം അങ്ങനെ അങ്ങനെ ഗ്ലാമിയങ്ങനെ കുറിച്ച് കുറേ കുറേ ക്വസ്റ്റ്യൻ ഉണ്ട്, ഫുള്ളൊന്നും ഞാൻ വായിക്കണില്ല. ഇതൊക്കെ തന്നെയാണ് കുറച്ച് എല്ലാവർക്കും ഞാൻ അത്യാവശ്യം ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ഒരിക്കലും അല്ല. അപ്പം നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ ഇനി മനസ്സിലാക്കണം, ഒരിക്കലും glamy ചേച്ചിയുടെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യുമല്ല, ഇത് എൻ്റെ സൗണ്ട് തന്നെയാണ്. എനിക്ക് ഈ സൗണ്ട് മാറ്റി ചേച്ചിയുടെ രൂപത്തിൽ ചെയ്യുന്ന കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് ഞാൻ ആ ഹലോ ഗൈസ് മാത്രമേ നിങ്ങൾക്ക് അങ്ങനെ പുള്ളിക്കാരിയായിട്ട് താരതമ്യം ചെയ്ത് തോന്നിയിട്ടുള്ളൂ. ബാക്കി ഞാൻ സംസാരിക്കുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടോ? ഇല്ല, അതാ പറഞ്ഞത്. അപ്പം പുള്ളിക്കാരിയുടെ സൗണ്ട് അല്ല എനിക്ക്, ഞാൻ ആ ഹലോ ഗൈസ് ആ പവറിൽ പറയുമ്പോൾ പുള്ളിക്കാരിയായിട്ട് തോന്നുന്നു മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ glamy ചേച്ചി എന്നെയായിട്ട് ഇനി താരതമ്യം ചെയ്യരുത് നിങ്ങൾ. എനിക്ക് ഹലോ ഗൈസ് പറയാൻ ഇഷ്ടമാണ്, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ ഇനി. ഓക്കെ, അപ്പൊ അത് തീർന്നേ. ഇന്ന കുറെ കമന്റ് വന്നിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും ആ എന്താന്ന് വെച്ചാൽ ആ കോംബോ ആയിട്ട് ബന്ധപ്പെട്ടാണല്ലോ ആ ഒരു വീഡിയോ അങ്ങ് വൈറലായി പോയത്. അപ്പൊ കോംബോ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കമന്റ് വന്നിട്ടുണ്ട്. അത് ഒരുപാടുണ്ട്. വീഡിയോ വളരെ ലോങ് ആയി പോകുമ്പോൾ ഞാൻ മിക്കവർക്കും ഞാൻ അതിനകത്ത് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഒരു കോമ്പിൻ്റെ പേരിലാണ് അത്. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കോമ്പാണ്. ലീവ്സ് നമ്മുടെ തലയിലെ പേനീരൊക്കെ കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു കോമ്പായിരുന്നു. അതിലൂടെയാണല്ലോ ഇത്രയും കമന്റ് വന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോനെ കുറിച്ച് എടുത്ത് പറഞ്ഞത്. അപ്പം അതിൻ്റെ അതിൻ്റെ യൂസിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അത് ഈ വീഡിയോയിൽ ചേർത്ത് ആ വീഡിയോ വലുതായി പോകും, അത് ബോറായി. പിന്നെ വേറെ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നു ഞാൻ പറയാം. ചേച്ചി ടോപ്പ് എവിടുന്നാ കോഡ് തരുമോന്ന് ചോദിച്ചിട്ടുണ്ട്. ടോപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ ആ ഷോർട്സിൽ ഇട്ടിരുന്നത് ഈ ടോപ്പാണ്, ഈ ബ്ലൂ കളറിലെ ടോപ്പായിരുന്നു. ഇത് ഈ ജാക്കറ്റിൻ്റെ കൂടെ അല്ല കേട്ടോ, ഇതിൻ്റെ കൂടെ അല്ല അല്ല ജാക്കറ്റ് ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം ജാക്കറ്റ് ഇടാനായിട്ട്, ഇത് ഞാനത് ചുമ്മാ ഇട്ടൊന്നുമില്ല. ഈ ഒരു ഡ്രസ്സ് ഡ്രസ്സിൻ്റെ കോഡ് തരുമോന്ന് ആ കൊച്ചു ചോദിച്ചുകൊണ്ട് ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തില്ല. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് ഈ കോഡ് എങ്ങനെയാ മീഷോയിൽ നിന്ന് എടുക്കണതെന്ന് അതൊന്നും എനിക്കറിയത്തില്ല. കോഡ് എങ്ങനെയാണ് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യണത് അതൊന്നും എനിക്കറിയത്തില്ല. കോഡൊന്നും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല അങ്ങനെ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ റിപ്ലൈ കൊടുക്കാൻ ഞാൻ കൊച്ചിന്. കോഡല്ല, ഞാൻ മീഷോയിൽ പോയിട്ട് അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനായിട്ട് ഇടാം. അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ ആൻസർ ഈ കമൻറ്റ് ചോദിച്ച കൊച്ചി ഈ വീഡിയോ കാണുവാണെങ്കിൽ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ ബ്ലൂ കളറിലെ ടോപ്പിൻ്റെ ഡിസ്ക്രി ലിങ്ക് കൊടുത്തേക്കാം. അതിൽ കയറി പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. എനിക്ക് കോഡും കാര്യങ്ങളൊന്നും അറിയത്തില്ല എങ്ങനെ ഇട്ട് തരേണ്ടത്, അതുകൊണ്ടാണ്. മീഷോയിൽ നിന്നാണ് വാങ്ങിയത്. നല്ല ഉടുപ്പാണ് കേട്ടോ, സൂപ്പർ ഉടുപ്പാണ്. പിന്നെ അൻഹു വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരു കൊച്ചു ചോദിച്ചിട്ടുണ്ട്, കയ്യിലുള്ള ഫോൺ ഏതാ എന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള ഫോൺ വലിയ കൂടിയ ഫോണൊന്നുമല്ല, സാധാരണ ഫോൺ, റിയൽമി സി ട്വൽവ് ആണ് എൻ്റെ കയ്യിലുള്ളത്. ഞാൻ വാങ്ങിയ സമയത്ത് ഇതിന് പതിനായിരം രൂപയായിരുന്നു. പതിനായിരം രൂപക്കാണ്, അതായത് ഒമ്പതഞ്ഞൂറ്, ആ ഒമ്പതഞ്ഞൂറ് അത്രേ ആയിട്ടുള്ളൂ. ഇപ്പം കൂടിയോ കുറഞ്ഞോന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ വാങ്ങിയ സമയത്ത് അത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ ഫോണൊന്നുമല്ല, റിയൽമി സി ട്വൽവ് സാധാരണ ഫോൺ തന്നെയാണ്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കണത് ബിൽബോയ് എന്ന് പറയുന്ന ഒരു പേരിൽ നിന്നാണ്. ബിഗ് ബോസിൽ പോകാൻ ചാൻസ് കിട്ടിയാൽ പോകുമോ? പൊളിയേ, എനിക്ക് ഇതുവരെ വന്നിട്ടില്ലാത്തൊരു കമൻറ്റ്, സൂപ്പർ. ഞാൻ വീഡിയോ ഇട്ടതിൽ ജീവിതത്തിൽ ഇന്നേ വരെ വന്നിട്ടില്ലാത്തൊരു കമൻ്റാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു, ചോദിച്ചത് ഇഷ്ടപ്പെട്ടു, എനിക്കിങ്ങനെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. ബിഗ് ബോസിൽ പോകുമോന്ന് ചോദിച്ചാൽ എനിക്ക് പോകാൻ എന്നെ എന്നെയൊക്കെ വിളിക്കുക, എനിക്കറിയത്തില്ല.
എനിക്ക് നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കണ സമയത്ത് ഞാൻ വീട്ടുകാരൊക്കെ ആയിട്ടിരിക്കുമ്പോൾ, എൻ്റെ ചിറ്റ അനിയത്തിമാരും അമ്മയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഞാൻ പറയും, അവരെന്നോട് പറയും, എടി നീയും പോടി ബിഗ് ബോസിൽ, ബിഗ് ബോസിൽ പോയെന്ന് അവരെന്നോട് പറയും. ഞാൻ പറയും ആ അത് അത്ര നിസ്സാ അത് അത്ര എളുപ്പമല്ല എന്നൊക്കെ ഞാൻ ഇങ്ങനെ പറയും. എനിക്ക് പോകാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഇപ്പോഴത്തെ ഇടി കണ്ടിട്ട് നമുക്ക് ആർക്കും പോകാനും തോന്നത്തില്ല. പക്ഷെ പോകാൻ ഇഷ്ടം എന്താന്ന് വെച്ചാൽ എനിക്ക് ലാലേട്ടനെ നേരിട്ട് കാണണം. എനിക്ക് അതാണ് എൻ്റെ ഉദ്ദേശം തന്നെ. അല്ലാതെ ഞാൻ ലാലേട്ടനെ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ബിഗ് ബോസിൽ പോവുകയാണെങ്കിൽ ലാലേട്ടനെ കാണാമല്ലോ, ആ ഒരു ആഗ്രഹമാണ് എൻ്റെ മനസ്സിലുള്ളത്. മമ്മൂക്കനെ ഞാൻ കണ്ടിട്ടുണ്ട്. മമ്മൂക്കനെ കണ്ടിട്ടുള്ളതെന്ന് പറയുമ്പോൾ നേരിട്ട് എൻ്റെ അടുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് വേറെങ്ങുമല്ല, എൻ്റെ സ്കൂളിൻ്റെ അപ്പുറത്തായിട്ട് ഒരു മാർക്കറ്റ് ഉണ്ട്. ഞാൻ എട്ടിലോ ഒമ്പതിലോ പഠിക്കണ സമയത്ത് വെന്നീസിലെ വ്യാപാരി എന്ന് പറയുന്ന ഒരു മൂവി ഇല്ലായിരുന്നു മമ്മൂക്കയുടെ, കുറച്ച് കുറേ വർഷങ്ങളായില്ല മൂവി ഇറങ്ങിയിട്ട്. അപ്പം ആ മൂവിയുടെ കുറച്ച് ഭാഗങ്ങൾ, അതായത് ആ സിനിമ തുടങ്ങുമ്പോൾ ആദ്യത്തെ ഭാഗം കാണിക്കണ മാർക്കറ്റൊക്കെ ഞങ്ങളുടെ സ്കൂളിൻ്റെ അപ്പുറത്തെ മാർക്കറ്റ് വെച്ചിട്ടാണ് അതെടുത്തത്. അത് ഞങ്ങൾ സ്കൂളിൽ നിന്ന് പാഞ്ഞു കുറച്ച് പോകുമായിരുന്നു. ഇവിടെ ഷൂട്ടിങ് ജനാർദ്ദനൻ ചേച്ചൻ ജനാർദ്ദനൻ സാറ്, കാവ്യ ചേച്ചി, മമ്മൂക്ക, സുരാജ് ചേട്ടൻ, ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാണാൻ വേണ്ടി അടുത്ത് പോയി നിന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മമ്മൂക്കനെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ലാലേട്ടനെ ഇന്നേ വരെ ഞാൻ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ബിഗ് ബോസിൽ പോ പോകുവാണെങ്കിലുള്ള കാര്യമാണ് പറഞ്ഞത്, പോകുവാണെങ്കിൽ ലാലേട്ടനെ കാണണം എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. പിന്നെ കൂടുതൽ ഈ ഭാവിയിലെ കാര്യങ്ങൾ നമ്മൾ ഇപ്പോഴേ പ്രവചിച്ചിട്ട് കാര്യമില്ലല്ലോ. ജസ്റ്റ് കമൻറ്റിന് ആൻസർ തന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രേ ഇത്രയേ ഉള്ളൂ. ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കോമ്പിനെ കുറിച്ച് കുറേ കുറേ ക്വസ്റ്റ്യൻ ഉണ്ട് ഇതിനകത്ത്. അത് ഇതിൽ ചേർത്താൽ ശരിയാവത്തില്ല, അതുകൊണ്ട് അത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. പ്രത്യേകിച്ച് വേറൊന്നുമല്ല, glamy ചേച്ചിയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുറേ കമൻറ്റ് ഇങ്ങനെ glamy ഇമിറ്റേറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വന്നുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഹലോ ഗൈസ്, ഞാൻ ഇനി ഹലോ ഗൈസ് പറയും, നിങ്ങളെന്നെ ഒന്നും പറയരുത്. എനിക്കങ്ങനെ പറയാനാണ് ഇഷ്ടം. ഇത് എൻ്റെ റിയൽ വോയിസ് ആണ്, ഞാൻ ഇമിറ്റേറ്റ് ചെയ്യുവല്ല. ഓക്കെ, അപ്പോൾ എൻ്റെ പേര് VeenaViswan എന്നാണ്. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ അടുത്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ കമൻ്റൊക്കെ ചെയ്യണം. ടാറ്റ, അടുത്ത വീഡിയോയിൽ കാണാമേ.